ആദ്യം ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലെ വിശേഷങ്ങൾ നോക്കാം. പരമ്പരാഗതമായി ഇടുക്കി യു ഡി എഫിനൊപ്പമാണ്. തൊണ്ണൂറുകളിലാണ് ഇതിന് മാറ്റം വരുന്നത്. ഇത്തവണ മണ്ഡലം നിലനിർത്താനാണ് യു ഡി എഫ് ഡീൻ കുര്യാക്കോസിനെ ഇറക്കിയിരിക്കുന്നതെങ്കിൽ ജോയ്സ് ജോർജിലൂടെ മണ്ഡലം തിരിച്ചുപിടിക്കാനാണ് എൽ ഡി എഫിന്റെ ശ്രമം. സംഗീത വിശ്വനാഥനെയാണ് എൻ ഡി എ രംഗത്തിറക്കിയിരിക്കുന്നത്. എൽ ഡി എഫിനും യു ഡി എഫിനും മാറി മാറി അവസരം നൽകിയ വോട്ടർമാരാണ് ഇടുക്കിയിലുള്ളത്. അതിനാൽ മണ്ഡലത്തിൽ ഏത് മുന്നണി ജയിക്കും എന്നത് പ്രവചനാതീതമാണ്.
തിരഞ്ഞെടുപ്പിൽ പ്രവചനങ്ങളെ അട്ടിമറിച്ച വോട്ടർമാരാണ് ഇടുക്കിയിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ജില്ല രൂപീകരിച്ച ശേഷം നടന്ന ആദ്യ പൊതു തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഇടുക്കി മണ്ഡലം പിടിച്ചെടുത്തു. കോൺഗ്രസിന്റെ സി എം സ്റ്റീഫനായിരുന്നു യു ഡി എഫിനെ പ്രതിനിധീകരിച്ചത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എൽ ഡി എഫിന്റെ എം എം ലോറൻസ് ജയിച്ചതോടെ ചിത്രം മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പി ജി കുര്യനിലൂടെ കോൺഗ്രസ് വീണ്ടും തിരിച്ചു വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലും തൊണ്ണൂറ്റിയൊന്നിലും പാലാ കെ എം മാത്യുവും തൊണ്ണൂറ്റിയാറിൽ എ സി ജോസും തൊണ്ണൂറ്റിയെട്ടിൽ പി സി ചാക്കോയും അത് തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് വരെ നടന്ന തിരഞ്ഞെടുപ്പുകളിൽ മണ്ഡലത്തെ യു ഡി എഫ് കോട്ടയായി നിലനിർത്തുന്നതാണ് പിന്നീട് രാഷ്ട്രീയ കേരളം കണ്ടത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ യു ഡി എഫ് കോട്ട തകർത്ത് ഫ്രാൻസിസ് ജോർജിലൂടെ മണ്ഡലം എൽ ഡി എഫ് പിടിച്ചെടുത്തു. രണ്ടായിരത്തി നാലിലും എൽ ഡി എഫ് വിജയം തുടർന്നു. രണ്ടായിരത്തി ഒമ്പതിൽ പി ടി തോമസിലൂടെ യു ഡി എഫ് മണ്ഡലം തിരിച്ചുപിടിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ ബാനറിൽ ജോയ്സ് ജോർജ് വിജയിച്ചെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ ചരിത്ര ഭൂരിപക്ഷത്തിൽ ഡീൻ കുര്യാക്കോസിലൂടെ യു ഡി എഫ് വീണ്ടും പിടിച്ചു കയറി. ജോയ്സ് ജോർജിനും ഡീൻ കുര്യാക്കോസിനും ഇത് മൂന്നാം അങ്കമാണ്. ഇടുക്കിയിൽ പരിസ്ഥിതി രാഷ്ട്രീയം കത്തിനിന്ന രണ്ടായിരത്തി പതിനാലിലായിരുന്നു ഇരുവരും തമ്മിലുള്ള ആദ്യ പോരാട്ടം. മത്സരത്തിനിറങ്ങിയ ആദ്യ തിരഞ്ഞെടുപ്പിൽ തന്നെ ജോയ്സ് ജോർജ് അമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് എൽ ഡി എഫ് സ്വതന്ത്രനായി ജയിച്ചു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി അമ്പത്തിമൂന്ന് വോട്ടിന്റെ ചരിത്ര ഭൂരിപക്ഷത്തിൽ ഡീൻ കുര്യാക്കോസ് തിരിച്ചു വന്നു. N D A B D J S സ്ഥാനാർത്ഥിയായി സംഗീത വിശ്വനാഥനും കൂടി രംഗത്തെത്തിയതോടെ തിരഞ്ഞെടുപ്പ് അങ്കം ചൂടുപിടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇടുക്കി മണ്ഡലത്തിൽ മത്സരിച്ച സംഗീത ഇടുക്കിക്ക് പുതുമുഖമല്ല. നരേന്ദ്രമോദി സർക്കാരിന്റെ വികസനവും വനിതയെന്ന പ്രത്യേകതയും വോട്ടായി മാറുമെന്നും മണ്ഡലത്തിൽ ചരിത്രം കുറിക്കാനാവുമെന്നുമുള്ള പ്രതീക്ഷയിലാണ് എൻ ഡി എ ക്യാമ്പ്. മണ്ഡലത്തിൽ നിർണായക സ്വാധീനമുള്ള Kerala Congress M U D F വിട്ടതിനു ശേഷമുള്ള ആദ്യ ലോക്സഭാ തിരഞ്ഞെടുപ്പാണിത്. ഇടുക്കിയിൽ നാല് തവണയും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ജയിച്ച റോഷി അഗസ്റ്റിൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായാണ് വിജയ തുടർച്ച. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടുക്കിയെ കൂടാതെ കോതമംഗലം, ദേവികുളം, ഉടുമ്പൻചോല, പീരുമേട് മണ്ഡലങ്ങൾ കൂടി എൽ ഡി എഫിനൊപ്പം നിന്നപ്പോൾ മൂവാറ്റുപുഴ, തൊടുപുഴ മണ്ഡലങ്ങൾ മാത്രമാണ് യു ഡി എഫിന് നേടാനായത്. L D F U D F സ്ഥാനാർത്ഥികൾക്ക് മാറ്റമില്ലെങ്കിലും മുൻകാലങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിച്ച വിഷയങ്ങൾ തന്നെയാണ് ഇപ്രാവശ്യവും മണ്ഡലത്തിലുള്ളത്. മനുഷ്യ വന്യജീവി സംഘർഷം ദിനം പ്രതി വർദ്ധിക്കുകയാണ്. ഭൂപ്രശ്നങ്ങൾ, പട്ടയം മുതലായവ ഇപ്പോഴും മണ്ഡലത്തിലെ ചർച്ചാ വിഷയമാണ്. ഈ വിഷയങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ നിലപാടുകൾ കൂടി വിലയിരുത്തിയാവും ഇടുക്കി മണ്ഡലത്തിലെ ജനങ്ങൾ വിധിയെഴുതുക. മണ്ഡലം നിലനിർത്താനാവുമെന്ന പ്രതീക്ഷയിൽ യു ഡി എഫും തിരിച്ചുപിടിക്കുമെന്ന ദൃഢനിശ്ചയത്തിൽ എൽ ഡി എഫും കരുത്തു തെളിയിച്ച് സ്വാധീനം വർദ്ധിപ്പിക്കാനാവുമെന്ന ആത്മവിശ്വാസത്തിൽ എൻ ഡി എയും ഇടുക്കിയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം സജീവമാക്കിയിരിക്കുകയാണ്. Election desk, Doordarshan.